Muvattupuzha M C S ആശുപത്രിയിൽ അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കാൽമുട്ടുകൾ മാറ്റിവെച്ചു. Muvattupuzha എം സി എസ് ആശുപത്രി ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ മുഹമ്മദ് തമീമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശസ്ത്രക്രിയ നടത്തി ഇരു കാൽമുട്ടുകളും മാറ്റിവെച്ചത്. Muvattupuzha എം സി എസ് ആശുപത്രിയിൽ അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കാൽമുട്ടുകൾ മാറ്റിവെച്ചു. Muvattupuzha എം സി എസ് ആശുപത്രിയിലെ ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ മുഹമ്മദ് തമീമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇരു കാൽമുട്ടുകളും മാറ്റിവെച്ചത്. നൂതനമായ നാനോ ടെക്നോളജി വഴിയാണ് വേഗത്തിൽ ശസ്ത്രക്രിയ പൂർത്തീകരിച്ചത്. മറ്റുള്ള ശസ്ത്രക്രിയകളിൽ നിന്നും വ്യത്യസ്തമായി നിരവധി പ്രത്യേകതകളാണ് നാനോ ടെക്നോളജി വഴിയുള്ള ശസ്ത്രക്രിയയ്ക്കുള്ളത്. നിലവിലുള്ള കാൽമുട്ട് ശസ്ത്രക്രിയകളിൽ ഏറ്റവും മികച്ച ചികിത്സാ രീതിയാണ് ഇത്. ശസ്ത്രക്രിയയ്ക്ക് ദീർഘസമയം ആവശ്യമില്ലാത്തതും മുറിവില്ലാത്തതും ബ്ലീഡിംഗ് പ്രശ്നങ്ങളില്ലാത്തതും സ്റ്റിച്ച് ആവശ്യമില്ലാത്തതുമായ ശസ്ത്രക്രിയയാണ് എം സി എസ് ആശുപത്രിയിൽ നടത്തിയത്. ഫിസിയോതെറാപ്പിക്കായി ഏറ്റവും അടുത്ത ദിവസം തന്നെ രോഗിക്ക് സമീപിക്കാവുന്നതാണ്. കുറഞ്ഞ ആശുപത്രിവാസവും താരതമ്യേന കുറഞ്ഞ ചിലവും എല്ലാം നാനോ ടെക്നോളജി വഴിയുള്ള ശസ്ത്രക്രിയയുടെ പ്രത്യേകതയാണ്.
ഇനി ഒത്തിരി നേരം നിൽക്കാൻ പാടില്ലായിരുന്നു. നിൽക്കുമ്പോൾ കാല് വേദന. പിന്നെ ഈ മുട്ട് മടക്കാൻ പാടില്ലായിരുന്നു. പിന്നെ കാലിന് മൊത്തം വേദന. പിന്നെ ഈ മസിലോട്ട് മസിൽ കാലിൻ്റെ രണ്ട് മസിലിനും വേദന. അതൊക്കെ കാരണം ചെയ്യാമെന്ന് വെച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വേദനയൊന്നുമില്ല, അത് സുഖമാണ്, സുഖപ്പെട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. വേദന കുറവുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട്, ബാത്റൂമിലൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നടത്തി, അന്ന് അന്ന് നടക്കാൻ പറ്റി. നാലടി വെച്ച് വന്നു. പിന്നെ പിറ്റേ ദിവസം വാക്കറയിൽ നടന്നു. ഇപ്പോൾ കൈവിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്.
നാല് മുതൽ ആറ് മണിക്കൂറിനിടയിൽ രോഗിക്ക് ശസ്ത്രക്രിയയ്ക്ക് ശേഷം നടക്കുവാനുള്ള പ്രത്യേകതയും ഈ ശസ്ത്രക്രിയയുടെ ഭാഗമായി ഉണ്ട്. സുരക്ഷിതത്വവും വേദനരഹിതവുമായ ശസ്ത്രക്രിയയാണ് എം സി എസ് ആശുപത്രിയിൽ ഡോക്ടർ മുഹമ്മദ് തമീം പൂർത്തീകരിച്ചത്. രണ്ട് ദിവസത്തിനുള്ളിൽ പടികൾ കയറുന്നതിനുൾപ്പെടെ തടസ്സമുണ്ടാകില്ലെന്നും ഡോക്ടർ പറഞ്ഞു.
നമ്മുടെ ഈ പ്രക്രിയയിലൂടെ സർജറി ചെയ്യുമ്പോൾ രോഗികൾ സാധാരണ സർജറിക്ക് ഏകദേശം നാല് മണിക്കൂറിനും ആറ് മണിക്കൂറിനും ഇടയ്ക്ക് തന്നെ നടന്നു തുടങ്ങുന്നതാണ്. വളരെ കംഫർട്ടബിളായിട്ടും പെയിൻ ഫ്രീ ആയിട്ടും നടക്കാൻ അവരെ നമ്മുടെ പെയിൻ കൺട്രോൾ പ്രോട്ടോകോൾസും പിന്നെ സർജറി ടെക്നിക്കും അവരെ സഹായിക്കും. രണ്ടാമത്തെ ദിവസം തന്നെ സാധാരണഗതിയിൽ അവർക്ക് സ്റ്റെയറുകൾ കയറി ഇറങ്ങാൻ സാധിക്കും. അതേപോലെ തന്നെ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫിസിയോതെറാപ്പിയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അവർക്ക് നമ്മുടെ രോഗിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അവർ വളരെ ബുദ്ധിമുട്ടി കുറച്ച് വളരെ ഒരു കുറച്ച് നേരം നിൽക്കുമ്പോൾ തന്നെ ഇരിക്കണമെന്ന് തോന്നുക, സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ പറ്റാതെ വരിക, വളരെ സിവിയർ ആയിട്ടുള്ള നീ ആർത്രൈറ്റിസ് ആയിട്ട് വന്ന രോഗിയാണ്. അവർ ഈ പറഞ്ഞ പോലെ സർജറി കഴിഞ്ഞ് ആദ്യ ഏതാനും മണിക്കൂറിനകം തന്നെ അവരെ നടത്തിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ അവർ വളരെ കംഫർട്ടബിളായിട്ട് തന്നെ എല്ലാ ഫിസിയോതെറാപ്പി മൂവ്മെൻറ്റ് ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതുപോലെ നടക്കാനാണെങ്കിലും വളരെ മിനിമൽ സപ്പോർട്ടോട് കൂടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ആറാ ആറ് ദിവസം കഴിഞ്ഞ് നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്തിനകം തന്നെ ഒരു വാക്കർ പോലും ആവശ്യമില്ലാത്ത രീതിയിൽ നടന്നു തുടങ്ങും. പിന്നെ സാധാരണ ഒരു ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റിനെ അപേക്ഷിച്ചുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഈ സർ ഈ ഒരു ടെക്നിക്ക് വഴി നമ്മൾ സർജറി ചെയ്യുമ്പോൾ നമ്മൾ ട്യൂബുകളോ അല്ലെങ്കിൽ ഡ്രെയിനുകളോ സ്റ്റിച്ചുകളോ അതേപോലെ തന്നെ സർജറിക്ക് ശേഷം ഒരു നീ ബ്രേസ് അഥവാ അങ്ങനെ ഒരു സപ്പോർട്ടായിട്ടുള്ള വലിയ ഡ്രസ്സിങ്സിൻ്റെയോ ഒരു ബ്രേസിൻ്റെയോ ആവശ്യം തീരെ വരുന്നില്ല.